ഞാനൊരു തെറ്റ് ചെയ്താൽ ദൈവം നമ്മളെ ശപിക്കും അല്ലേ? അതൊക്കെ നമ്മുടെ ഒരു കൺസെപ്റ്റിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. കാരണം ദൈവങ്ങളൊന്നും അങ്ങനെയുള്ളവരല്ല, ആരാച്ചാന്മാരൊന്നല്ല ദൈവങ്ങൾ. ദൈവങ്ങളെന്ന് പറയുന്നതെല്ലാം ഒരു നമ്മുടെ ഉള്ളിലെ വിശ്വാസങ്ങൾ, നമുക്കുള്ള ധൈര്യമാണ് ദൈവം അല്ലേ? അപകടം പറ്റിയത് ആ വഴിപാട് മുടക്കിയത് കൊണ്ടാണോ എന്നൊക്കെ ചിന്തിക്കുന്ന സമ്പ്രദായങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. ഇതിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരണം.
രണ്ട് നാളുകളുള്ള ജാതകമുണ്ടോ? ജ്യോതിഷ രംഗത്ത് കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ശ്രീജിത്ത് പണിക്കർ സാറിന് എ ബി സി മലയാളത്തിലേക്ക് സ്വാഗതം.
ഒരാൾക്കും രണ്ട് നക്ഷത്രങ്ങൾ ഒരു കാരണവശാലും വരില്ല വരില്ല. കാരണം സാധിക്കില്ല. ഒരു മനുഷ്യന് ഒരു നക്ഷത്രത്തിലേ ജനനം വരുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന സമയത്തിൽ വരുന്നൊരു പ്രശ്നമാണത്. ഇതെന്ന് പറയുന്നത് നമ്മളതിന് ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊരു ഡേറ്റ് ഓഫ് ബർത്തും സമയമായിട്ട് ഞങ്ങളെ സമീപിക്കുമ്പോൾ നമ്മളെ നോക്കുമ്പോൾ അവർ പറയണ നക്ഷത്രമാവണമെന്നില്ല, അത് തെറ്റിപ്പോവാറുണ്ട്. കാരണം ആർക്കും ഇപ്പോഴത്തെ എല്ലാ കലണ്ടർ കലണ്ടറുകളിലും നാഴിക വിനാഴിക എഴുതി വെച്ചിട്ടുണ്ട്. ഇത്ര നാഴിക കഴിഞ്ഞാൽ ഇന്ന നക്ഷത്രം തുടങ്ങുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണക്കാരന് ഇതറിയില്ല, നാഴിക വിനാഴിക എങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ കലണ്ടർ ചെന്ന് ഓടിപ്പോയി നോക്കുമ്പോൾ ആ നക്ഷത്രം കാണും, ആ നക്ഷത്രമാണ് നമ്മൾ ധരിച്ചിരിക്കും. പിന്നീടായിരിക്കും ഒരു ജ്യോത്സ്യനെ കാണുന്ന വർഷങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ കല്യാണമൊക്കെ വരുമ്പോഴാണ് ഇപ്പോഴത്തെ കാലത്ത് ജാതകം തലക്കുറിക്ക് എഴുതാൻ ചെല്ലുക. അങ്ങനെ ചെല്ലുമ്പോഴായിരിക്കും അത് നക്ഷത്രമല്ല, എൻ്റെ നക്ഷത്രം മാറിപ്പോയെന്ന് അറിയുന്നത്. അപ്പോഴാണ് ഇതിന് രണ്ട് നാളുകളുണ്ട് എന്നൊക്കെ മറ്റുള്ളവർ പറയണേ. ഒരിക്കലും ഒരു വ്യക്തിക്കും രണ്ട് നക്ഷത്രത്തിൽ ജനിക്കില്ല. ജനനം എപ്പോഴും ഒരു നക്ഷത്രമായിരിക്കും. പിന്നെ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനന സമയത്ത് വരുന്നൊരു പ്രശ്നമാണ്. ജനന സമയം എന്ന് പറയുന്നത് എപ്പോഴും ഒരു കറക്റ്റായിരിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം പണ്ട് കാലത്തൊക്കെ വീടുകളിലായിരുന്നു പ്രസവം കാര്യം, ഇപ്പം ഹോസ്പിറ്റലിലേക്ക് മാറി. ലക്ഷറി ഹോസ്പിറ്റലിലൊക്കെ എങ്ങനെയായിരുന്നു എന്ന് പോലും പറയാൻ പറ്റില്ല. ജനനം കഴിഞ്ഞ് എപ്പോഴാണ് നമ്മളോട് വന്ന് പറയുക ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കുട്ടിയെ എടുത്ത് കുളിപ്പിച്ചെല്ലാം തുടച്ചെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ അപ്പോഴേക്ക് കുട്ടീനെ തരുമ്പോഴായിരിക്കും സമയം നമ്മളറിയുന്നത്. അത് ശരിയാവണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ സമയം തെറ്റിയാലും നക്ഷത്രങ്ങൾ മാറാം, ജാതകം മാറാം. അപ്പോഴാണ് ഈ ഫലങ്ങളിൽ തെറ്റ് വരിക. ഇപ്പോഴത്തെ കാലത്ത് അതിന് പകരം ജ്യോതിഷശാസ്ത്രത്തിലൊരു ഗണിതക്രിയയുണ്ട്, കുന്തഘാതം എന്ന് പറയുന്നൊരു ഗണിതക്രിയയുണ്ട്. ആ ഗണിതക്രിയ വെച്ചുകൊണ്ട് ആ ജാതകത്തെ നമ്മൾ സൂക്ഷ്മപ്പെടുത്തും. ഒരു കണക്കുണ്ട് അതിനൊരു ജ്യോതിഷ ഗണിതക്രിയയിൽ, ജ്യോതിഷശാസ്ത്ര ഗണിതക്രിയയാണ് അത്, കുന്തഘാതം എന്ന് പറയുന്ന ക്രിയ. അത് ചെയ്തിട്ട് നമ്മളതിനെ ജ്യോതിഷ സമയത്തെ കറക്റ്റ് ചെയ്യും. ഡോക്ടർ പറയുന്ന സമയമാണെങ്കിൽ കൂടിയും നമ്മളതിനെ സമയം കറക്റ്റ് ചെയ്തിട്ടേ ജാതകം ജാതകം എഴുതുമ്പോൾ സാധാരണ നിലയ്ക്ക് എല്ലാ ജ്യോത്സ്യന്മാരത് ചെയ്യാറുണ്ട്. കുന്തഘാതം എന്ന് പറയുന്ന ക്രിയ ചെയ്ത് മാത്രമാണ് ജ്യോതിഷം ഒരു ഗ്രഹനില തയ്യാറാക്കുക. അല്ലെങ്കിൽ ഒരു പക്ഷേ ഫലം തെറ്റിപ്പോവാം. നമ്മൾ ദശ പറയുമ്പോഴോ ചാരവശാലുള്ള ഫലങ്ങൾ പറയുമ്പോഴോ അപഹാരങ്ങൾ പറയുമ്പോൾ, പ്രത്യേകിച്ച് അപഹാരങ്ങൾ പറയുമ്പോഴെല്ലാം വളരെ വ്യത്യാസം വരും. നമ്മളൊരു ജ്യോതിഷം ഒരു ജാതകമെടുത്ത് പരിശോധിച്ച് ഫലങ്ങൾ പറയുമ്പോൾ വളരെയധികം മാറിപ്പോകാറുണ്ട്. കാരണം വെച്ചാൽ അത് കുന്തഘാതക്രിയ ചെയ്യാണ്ട് കൊടുക്കുന്ന ജാതകങ്ങളിൽ വരുന്നൊരു തെറ്റാണ്. തെറ്റെന്നല്ല, അതിൽ വരുന്നൊരു സമയത്തിന് നമ്മൾ ഒരു വ്യക്തി, ഒരു ഡോക്ടർ പറയുന്നതോ അല്ലെങ്കിൽ നേഴ്സ് പറയുന്ന സമയം മാത്രമാണ് നമ്മുടെ ഉള്ളിൽ. ആ സമയം എത്രത്തോളം ശരിയാണെന്ന് നമുക്കത് അറിയാനും പാടില്ല. അതിൻ്റെ പ്രശ്നമാണ് അതിനകത്ത് വരുന്നത്. അതിന് കറക്റ്റാക്കാനുള്ള ഒരു മാർഗം ഈ കുന്തഘാതം എന്ന് പറയുന്ന ക്രിയയാണ്. ഒരാൾക്കും മനസ്സിലാക്കേണ്ട ഇത്രയുള്ളൂ. നമ്മൾ ഈ ജ്യോതിശാസ്ത്രം വിശ്വസിക്കുന്നവരും ആരും ആര് ജനിച്ചാലും ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, പൊതുവേ ഹിന്ദുക്കളാണ് ഇപ്പോൾ എല്ലാ മതസ്ഥരും ഈ നാളുകൾ അന്വേഷിച്ച് വിളി. എൻ്റെ സുഹൃത്തുക്കൾ പോലും അന്യമതസ്ഥർ വിളിച്ച് ചോദിക്കാറുണ്ട് എന്താണ് നക്ഷത്രം എന്നൊക്കെ ചോദിക്കുക, അല്ലെങ്കിൽ ദോഷമുണ്ടോയെന്നവർ ഇപ്പോൾ എല്ലാവരും ചോദിക്കാറുള്ളൊരു കാലഘട്ടമായി മാറി. അപ്പോൾ ഒരാൾക്കും രണ്ട് നക്ഷത്രം വരില്ല, ഒരു നക്ഷത്രേ വരും. പിന്നെ അതിനകത്തൊരു വരുന്ന സംശയമാണ്, നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അച്ഛന് ദോഷമുണ്ടോ, അമ്മയ്ക്ക് ദോഷം, അമ്മാവന് ദോഷം എന്നൊക്കെ ഒരു കുറേ ജ്യോത്സ്യന്മാർ പറയുന്ന സമ്പ്രദായത്തിൽ വന്നിരിക്കുന്ന ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ആ കരിമ്പൂരാടം, അതായത് പൂയന്നാൾ, അത്തന്നാൾ, അശ്വതി മകമൂലത്തിലേക്ക് ചില ഭാഗങ്ങളിൽ ജനിച്ചാൽ ഒക്കെ ദോഷം പറയും.
കരിമ്പൂരാടം,
അതും അങ്ങനെ ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ചില ജ്യോത്സ്യന്മാർ ജ്യോത്സ്യന്മാർ പറയണ കേട്ടിട്ടുണ്ട്, അതായത് ഇത്ര കുട്ടിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ അച്ഛന് ദോഷമുണ്ട്, അച്ഛൻ മരണപ്പെടുക അല്ലെങ്കിൽ അമ്മാവൻ മരണപ്പെടുക എന്നൊക്കെ പറയും. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് മാത്രം ഒരു അന്ധവിശ്വാസി ആയിരിക്കുന്ന അച്ഛനാണെങ്കിൽ ആ കുട്ടിയോടൊരു വെറുപ്പിനെ ഉണ്ടാക്കി കൊടുക്കും. സ്വന്തം കുട്ടിയാണെങ്കിൽ കൂടി അയ്യോ അവൻ പതിനെട്ട് വയസ്സായാൽ എനിക്ക് മരണം സംഭവിക്കുമോ എന്നുള്ള പേടി അച്ഛന് വരാണ്. പക്ഷെ അച്ഛന് മരണം സംഭവിക്കണമെങ്കിൽ അച്ഛൻ്റെ ജാതകത്തിൽ അച്ഛന് ഇത്ര ഇത്ര വയസ്സിലേ ആയുസുള്ളൂ എന്ന് അച്ഛൻ്റെ ജാതകത്തിലുണ്ടാവണം. എങ്കിൽ മാത്രമാണ് അച്ഛൻ മരണപ്പെടുന്നുള്ളൂ. അച്ഛൻ ആ ജാതകത്തിൽ ദീർഘായുസ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും മരണപ്പെടില്ല എന്ന്. അച്ഛൻ ആ സമയത്ത് ചെറിയ രീതിയിലൊരു തട്ടലോ മുട്ടലോ പൊട്ടലോ ചെറിയ രീതിയിലും വരാം. പിന്നെ ഈ ജാതകത്തിൽ പറയുന്നതെല്ലാം സൂചയന്തി ഗ്രഹാന്നാണ്, ഒരു ഫലത്തെ സൂചിപ്പിക്കും, ഇന്നത് വരാൻ പോകുന്നു. ശ്രദ്ധയോടുകൂടി പോയാൽ അതിനെ നമുക്ക് വേണമെങ്കിൽ മറികടക്കാം. ഒരു വഴി ഒരു അപകടം കാണുന്നു നമുക്ക് വേണമെങ്കിൽ. അപ്പം അതിന് ഉദാഹരണം പറയുന്നത് ഇങ്ങനെയാണ്, ഒരു നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഫ്രണ്ടിലൊരു പോലീസുകാരൻ നിൽക്കുന്നുണ്ട്, നമ്മൾ ബൈക്കുമ്പോൾ സഞ്ചരിക്കുമ്പോൾ എതിരെ വരുന്ന വാഹനം പറയാണ്, വാഹനക്കാരൻ പറയാണ് അവിടെ ഒരു പോലീസ് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ശ്രദ്ധിക്കും. ആ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടോ, സീറ്റ് ബെൽറ്റ് വെച്ചിട്ടുണ്ടോ, ലൈ അങ്ങനെ ശ്രദ്ധിക്കുന്നത് പോലെയാണ് ജ്യോതിഷം. ശ്രദ്ധിച്ചു പോകാനുള്ള ഒരു ഉപാധിയാണ് ജ്യോതിഷം. ഇതിനെ ശ്രദ്ധയോടും കൂടിയും വിശ്വാസം, അന്ധമായി വിശ്വാ വിശ്വാസം കൊണ്ട് നടക്കാതെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കൊണ്ട് നടന്നാൽ ഇത് വളരെയധികം ഒരു മനുഷ്യന് ഫലത്തിൽ ചെയ്യും. നക്ഷ ഇത് മനസ്സിലാക്കേണ്ട ഇത്രയുള്ളൂ. ഒരാൾക്കും രണ്ട് നക്ഷത്രങ്ങൾ ഒരു കാരണവശാലും വരില്ല. അങ്ങനെയാണ് ഇതിൻ്റെ രീതി. ഒരു ഒരു നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ട് ഒരാൾക്കും ആപത്തുകൾ വരുത്തൂല. അങ്ങനെ വരണമെങ്കിൽ അവ ആ വ്യക്തിയുടെ ജാതകത്തിൽ ദോഷമുണ്ടെങ്കിൽ മാത്രമാണ് ഇത് സംഭവിക്കുക. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ജനന സമയത്തെ മാറ്റം പറഞ്ഞല്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അപ്പോൾ രാശിയിലും മാറ്റം വരുമോ?
മാറ്റം വരാം. ഇതിപ്പോൾ ഒരു ലഗ്നം നമ്മൾ ജാതകത്തിൽ മാത്രം പ്രധാനമായി കണക്കാക്കുന്നത് സമയമാണ്. സമയാരൂഢം, അതായത് ലഗ്നം എന്നൊക്കെ നമ്മൾ പറയും. ലഗ്നമാണ് ഒന്നാം ഭാവമായി കണക്കാക്കുക. ഈ ഒന്നാം ഭാവത്തെ കണക്കാക്കുമ്പോൾ നമ്മൾ ഒരു ഇത്ര മണിക്കൂർ ഇത്ര മണിക്കൂറാണ് ഓരോ രാശികളിൽ നമ്മൾ മേടം തൊട്ട് മേടം മീനം വരെയുള്ള പന്ത്രണ്ട് രാശികൾക്ക് ഇന്നിന്ന സമയം എന്ന് പറഞ്ഞ് കണക്കാക്കി ഇത്ര മണിക്കൂർ മണിക്കൂർ കഴിഞ്ഞാൽ അത് മാറി അടുത്ത രാശി വരും. അങ്ങനെയുണ്ട്. അത് ഒരു ദിവസത്തിൻ്റെ ആരംഭത്തിൽ ആ ദിനമാനം ഉദയാൽപരമൊക്കെ കണക്കാക്കിയിട്ട് ആദ്യത്തെ സമയത്ത് ചെറിയ മാറ്റം വരും, ബാക്കിയെല്ലാം അതേപോലെ തന്നെയാണ്. ആ ഒരു രാശിക്ക് രാശിമാനങ്ങൾ കറക്റ്റായിട്ട് തന്നെയാണ് മണിമിനിറ്റിലാണ് കുറയുള്ളൂ. അങ്ങനെ കുറയുമ്പോൾ ചിലപ്പോൾ ഒരു കറക്റ്റ് ഇപ്പോൾ രണ്ട് ഇരുപത്തി മൂന്നിന് രാശി മാറണ സമയത്താണ് നമ്മൾ പറഞ്ഞാൽ ലഗ്നം മാറിപ്പോവും. അതങ്ങനെ ലഗ്നം മാറിപ്പോയാൽ ലഗ്നഫലം മാറിപ്പോവും. ലഗ്നഫലം മാറിയാൽ ജാതകം തെറ്റും. അതിനാണ് ഇങ്ങനെ കോംപ്ലിക്കേറ്റഡ് ചെറിയൊരു സംശയാസ്പദമായൊരു സമയം പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഇരുപത്തഞ്ചിന് ഒരു അല്ലെങ്കിൽ ഒന്ന് ഇരുപത്തി അങ്ങനെ ഒരു സമയത്തിൽ ഒരു എൻഡിങ് സമയത്തിൽ ആ തുലാം രാശി മാറി വൃശ്ചികം വരാണ്. അങ്ങനെ ഒരു സമയം പറഞ്ഞാലാണ് കൂടുതലായിട്ടൊരു ജ്യോത്സ്യൻ കുന്തഘാതം ചെയ്യുക. ആ സമയത്തെ ഉറപ്പിക്കാൻ, ആ രാശി തുലാത്തിൽ പോയോ കന്നിയിലാണോ ലഗ്നം നിൽക്കുന്നതെന്ന് ഉറപ്പിക്കാനാണ് കുന്തഘാതക്രിയകളും ചെയ്യുന്നത്.
ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞു, നമ്മൾ ചിലപ്പോൾ കല്യാണ ടൈമിലൊക്കെയാണ് വീണ്ടും ജാതകം നോക്കുന്നതെന്ന്. അപ്പോൾ പലരിലും ഇങ്ങനെ നാളിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം നമ്മൾ പൂജാവിധികളും വഴിപാടുകളൊക്കെ ചെയ്തത് ആ വേറൊരു നാളിലായിരിക്കും. അപ്പോൾ ആ ചെയ്തതിനൊക്കെ ഫലം കിട്ടുമോ?
അതൊരു ചോദ്യമാണ്. കല്യാണ സമയങ്ങളിൽ നിന്ന് മാത്രമല്ല, നമ്മൾ സാധാരണ ജ്യോത്സ്യം സ്ഥിരമായി ഉപയോഗിക്കാത്തവർക്ക് അല്ലെങ്കിൽ ജാതക പരിശോധന നടത്താത്തവർക്ക് ചിലർക്ക് ഡേറ്റും സമയം അറിയുണ്ടാവില്ല. പണ്ട് കാലത്തൊന്നും അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവില്ല. ഇപ്പൊക്കെ ജനന സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെയും അത് കിട്ടാൻ സാധ്യതകളുണ്ട്. അന്നത് സാധ്യതകളില്ല. അപ്പോൾ അവർ കല്യാണ സമയമാകുമ്പോഴാണ് കൂടുതലും കൂടുതലും ഒരു തലക്കുറി വേണം, ജാതകം വേണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ജ്യോത്സ്യനെ സമീപിക്കുക. അങ്ങനെ വരുമ്പോഴാണ് ഇതിനകത്ത് പ്രശ്നങ്ങൾ നാൾ മാറിപ്പോവൽ വരിക. നാൾ മാറിപ്പോയാൽ ഫലം കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം, ഇതൊക്കെ ഒരു വിശ്വാസമല്ലേ? നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമ്മളിപ്പോൾ ഒരു ഒരു നക്ഷത്രം അറിയാത്തവൻ എങ്ങനെയാണ് വഴിപാട് കഴിക്കുക? അപ്പോൾ എനിക്ക് നക്ഷത്രം, ഞാൻ ജനിച്ചതിൻ്റെ ഏത് നക്ഷത്രത്തിലാണ് എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ല, അപ്പോൾ എങ്ങനെയാണ് ഞാൻ കഴിക്കുക? അപ്പോൾ അതിന് പറഞ്ഞ സ്ത്രീയാണെങ്കിൽ കാർത്തിക നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കാനാണ്, പുരുഷനാണെങ്കിൽ തിരുവോണം നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുക, അങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൽ കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരുന്ന നാളിൽ ഭഗവാന്റെ മുന്നിലല്ലേ നമ്മൾ വഴിപാട് കൊടുക്കണം. അതിനൊരിക്കലും ആ വഴിപാടോ ഒന്നും വ്യർത്ഥമായി പോവില്ല, അതിൻ്റെ ഫലം എന്തായാലും കിട്ടും തന്നെയാണ് വിശ്വാസം. കാരണം നാളെന്ന് പറയുന്നത് ഒരു പറഞ്ഞു വന്ന വിഷയത്തിൽ സ്ത്രീകൾക്ക് കാർത്തിക ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് നാളെ ഇന്നേ വരെ അറിയുണ്ടാവില്ല. അങ്ങനെ ഒരാൾക്കാണ് നമ്മൾ കാർത്തിക കൊടുക്കുന്നത്. അപ്പോൾ കാർത്തിക കൊടുത്താൽ ഫലം കിട്ടും. ഇപ്പം നാളില്ല എന്ന് വെച്ചും പേടിക്കേണ്ടതില്ല. ഇപ്പം അന്യമതസ്ഥരെല്ലാം നമ്മുടെ ആചാരപ്രകാരം വഴിപാടുകളൊക്കെ ചെയ്തു വരുന്നുണ്ട് ഇപ്പോഴും, അല്ലെങ്കിൽ വിശ്വാസമുള്ളവരുമുണ്ട്. അപ്പോൾ അവരെല്ലാവരും ചെയ്യുക, അവരുടെ പേര് മാത്രം പറഞ്ഞത് കൊണ്ട് മാത്രം വഴിപാട് ചെയ്യാറുണ്ട്. ഇതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഉള്ളിലാണ് ഈ ഭഗവാൻ. നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതാലും നമ്മുടെ ഉള്ളിലാണ് നമ്മുടെ ഒരു ആ തേജസ്സും ആ വിശ്വാസവും വേണ്ടത്. എങ്കിൽ മാത്രം അമ്പലങ്ങളിൽ പോയി വഴിപാട് കൊടുത്തിട്ടും കാര്യമുള്ളൂ. അമ്പലങ്ങളിൽ കൊടുക്കുന്ന വഴിപാടിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള സമാധാനമാണ്. അത് കൊടുത്താൽ അതവിടെ ചെയ്യുന്നു, നമുക്കതുകൊണ്ട് പൂർണ്ണമായ അനുഗ്രഹം കിട്ടുന്നു എന്നുള്ളത് നമ്മുടെ മനസ്സിലെ സന്തോഷവും സമാധാനം മാത്രമാണ്. ഇപ്പോൾ ഒരു ഭഗവാന്റെ മുന്നിൽ എന്ത് കൊടുത്താലും നമ്മൾ സാധാരണ നിലയ്ക്ക് പറയാറുണ്ട്, എൻ്റെ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ അതവിടെ ചെയ്യാറില്ല, അവിടെ ഏൽപ്പിച്ചു, പക്ഷെ അവിടെ ചെയ്യണ കണ്ടില്ല കേട്ടോ എന്ന്. പക്ഷെ നമ്മളപ്പോൾ ജ്യോത്സ്യന്മാർ പറയണ ഒരു ഭാഷയാണ്, ചെയ്യണമെന്നില്ല. ഭയ ഭഗവാന്റെ മുന്നിൽ അത് റെസീറ്റ് ചെയ്താൽ അതിന് ഫലം അവിടെ തുടങ്ങി. ഭഗവാൻ സർവചരാചരിയാണെന്നും നിത്യം വ്യാ സർവവ്യാപിയാണെന്നൊക്കെയാണ് നമ്മളത് പറയണത്. അങ്ങനെയുള്ള ഭഗവാന് അത് കാണാനുള്ള കഴിവുണ്ടല്ലോ. അങ്ങനെയല്ല നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നതാണല്ലോ. അതുകൊണ്ട് ഒരിക്കലും നാൾ മാറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ജാതകം തെറ്റും, നാൾ മാറിയ ജാതകത്തിൽ തെറ്റ് വരും, വിശകലനം ചെയ്യുമ്പോൾ തെറ്റ് വരും. ഒരു ഭഗവാന് കൊടുക്കുന്ന വഴിപാടിൽ ഫലം കിട്ടാണ്ട് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനങ്ങനെ ഒരു ദൈവങ്ങളെന്ന് പറയുന്നത് അതൊക്കെ നമ്മുടെ ഒരു കൺസെപ്റ്റിൻ്റെ കുഴപ്പമാണെന്ന് തോന്നണോ? ദൈവം നമ്മളെ ശിക്ഷിക്കും, ഞാനൊരു തെറ്റ് ചെയ്താൽ ദൈവം നമ്മളെ ശപിക്കും അല്ലേ? അതൊക്കെ നമ്മുടെ ഒരു കൺസെപ്റ്റിൻ്റെ കുഴപ്പമാണെന്ന് തോന്നണം. കാരണം ദൈവങ്ങളൊന്നും അങ്ങനെയുള്ളവരല്ല, ആരാച്ചാന്മാരൊന്നല്ല ദൈവങ്ങൾ. ദൈവങ്ങളെന്ന് പറയുന്നതെല്ലാം ഒരു നമ്മുടെ ഉള്ളിലെ വിശ്വാസങ്ങൾ, നമുക്കുള്ള ധൈര്യമാണ് ദൈവം അല്ലേ? ഇതിനെ നമ്മൾ പേടിയോടും കൂടിയും അയ്യോ ഞാൻ വഴിപാട് കൊടുക്കാൻ മറന്നുപോയി, ഇപ്പം എന്തെങ്കിലും എനിക്ക് പറ്റുമോ, അപകടം പറ്റിയത് ആ വഴിപാട് മുടക്കിയത് കൊണ്ടാണോ എന്നൊക്കെ ചിന്തിക്കുന്ന സമ്പ്രദായങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. ഇതിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരണം. ഇത് ഇതിൽ കുറേയൊക്കെ ജ്യോത്സ്യന്മാർ പറഞ്ഞു കൊടുക്കുന്നതിലുണ്ടാവാം, അതിൽ പറഞ്ഞു കൊടുക്കുന്നതിലുപരി ധരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നതിലാണ് പ്രശ്നം. അപ്പം അത് അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഓരോ പ്രശ്നങ്ങൾ വരുന്നത്.
ഒരാൾക്ക് രണ്ട് നക്ഷത്രമുണ്ടോ, അതിൻ്റെ എന്തെങ്കിലും ദോഷങ്ങൾ, ഗുണങ്ങൾ, വഴിപാടിൻ്റെ ഫലങ്ങൾ, ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞതിന് നന്ദി.
സന്തോഷം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്കാവശ്യമുണ്ടോ? ഈ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പർ നിങ്ങളുടെ മൊബൈൽ സേവ് ചെയ്യുക, വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.